ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. എൻ്റെ ഇന്നത്തെ ഈ ഒരു വിശേഷം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ രാവിലത്തെ ഫുഡെല്ലാം കഴിഞ്ഞ് മോന് സ്കൂളെല്ലാം പോയതിന് ശേഷം മോൾക്ക് 2-3 ദിവസമായി തൊണ്ടവേദന. അപ്പോൾ ഒരു തവണ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോയി കാണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്നതാണ് ഡോക്ടറെ അടുത്തേക്ക്. അതായത് ഞങ്ങളുടെ നാട്ടിൽ ക്രിസ്രാജ ഹോസ്പിറ്റലാണ് ഞാൻ പോകുന്നത്. തൊക്കിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ക്രിസ്രാജ ഹോസ്പിറ്റൽ. ഓട്ടോന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഇത് ഓട്ടോ വന്ന് അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ടായി, കാണിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മാർക്കറ്റിൽ പോകാം, കുറച്ച് വെജിറ്റബിൾസും അതുപോലെ തന്നെ മീനൊക്കെ വാങ്ങിയിട്ട് വരാം. കുറച്ച് ദിവസമായി പറയുന്നു മക്കളെല്ലാം മീൻ റോട്ടി ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും മാർക്കറ്റിൽ പോയിട്ട് ഒന്ന് മീനൊക്കെ വാങ്ങാം. അങ്ങനെ ഇത് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇത് ENT ഡോക്ടറെയൊക്കെ കാണിച്ച് പിന്നെ ഞങ്ങൾ ആ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മാർക്കറ്റിൽ വന്ന് കുറച്ച് കിഴങ്ങും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് എന്തായാലും 1-2 ആഴ്ച വരെ ഉണ്ടാവും ഈ ഒരു വെജിറ്റബിൾസൊക്കെ. അങ്ങനെ വാങ്ങിക്കാറ്, ഇനി ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വാങ്ങിക്കണ്ടല്ലോ. അങ്ങനെ ഇതാ പൂക്കോട് മീൻ മാർക്കറ്റിൽ പോയിട്ട് അവിടെ നിന്ന് ഇതാ കുറച്ച് മീനൊക്കെ വാങ്ങി. വലിയ കൊഞ്ചനും അതുപോലെ തന്നെ ആക്കൂറൊക്കെ ഉണ്ടായിരുന്നു. മീനിനൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മീൻ റൊട്ടി ചുടാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വലിയ കൊഞ്ചനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് വൈകുന്നേരം ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയത്തെ പരിപാടിയൊക്കെ ഒന്ന് നോക്കുന്നതാണേ. രാത്രിയത്തെ ഭക്ഷണം നേരത്തെ തന്നെ ആയിക്കഴിഞ്ഞാൽ നേരത്തെ തന്നെ കഴിച്ചിട്ട് കിടക്കാമല്ലോ. അവിടെ തന്നെ വേഗം തന്നെ വൈകുന്നേരം തന്നെ ഇറങ്ങുന്നത്. അങ്ങനെ വെജിറ്റബിൾസൊക്കെ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല, കൊണ്ടുവന്നതൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാനിതാ മീനറോട്ടിയൊക്കെ കുറച്ച് പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോന്നോരോന്നാക്കി എടുക്കുന്നുണ്ട്. അടുപ്പിൽ അടച്ചമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലുള്ള മീനറോട്ടിയാണ് ഇന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഗോതമ്പ് മാവിൻ്റേതും അതുപോലെ അരിപ്പൊടിയുടെയൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു മീനറോട്ടിയുടെ റെസിപ്പി വീഡിയോ ഞാൻ മുഴുവനായിട്ട് ഇന്ന് കാണിക്കുന്നില്ല. ഇതിനു മുൻപായിട്ടൊക്കെ ആ ഒരു റെസിപ്പിയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു safeera's kitchen-ൽ ഒരുപാട് നല്ല വെറൈറ്റി വെറൈറ്റി റെസിപ്പികളൊക്കെ അതൊക്കെ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ആ ഒരു റെസിപ്പികളൊക്കെ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന റെസിപ്പികളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അത് അങ്ങനെ ഇതാ ഞാൻ മീനറോട്ടി മുഴുവനായിട്ട് ഇപ്പോൾ പരത്തി എടുത്തിട്ടുണ്ട്. ഈ ഒരു മീനറോട്ടി എന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഈ ഒരു മീനറോട്ടിയുടെ മസാലയിൽ 2 അയില ആദ്യം തന്നെ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും കൂടി വെച്ചിട്ടാണ് ഈ ഒരു മീനറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്.
ഇന്ന് മീനൊക്കെ നല്ല വില കുറവുണ്ട്. ഞങ്ങൾ ആദ്യം, അതായത് ഞങ്ങൾ ചെറിയ പെരുന്നാളിൻ്റെ ആ ഒരു ടൈമിന് എന്താണെന്ന് വെച്ചാൽ മീനിന്, അതായത് അയക്കൂറൊക്കെ 1400 റുപ്യയെല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ വാങ്ങിക്കുമ്പോൾ 550 രൂപയാണുള്ളത് കേട്ടോ. പിന്നെ അപ്പോൾ 500 റുപ്യക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല അയക്കൂറ തന്നെയാണ്. അതുപോലെ തന്നെ വലിയ കൊഞ്ചനിക്ക് അതിനൊക്കെ വില നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ അല്ലേ മീനിൻ്റെ വിലയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം മീനൊക്കെ കഴിക്കണം. എന്നാൽ തന്നെ നല്ലൊരു ടേസ്റ്റാണല്ലോ അല്ലേ മീൻ കഴിക്കാനായിട്ട്. വെജിറ്റബിൾസിൻ്റെ രുചി വേറെ തന്നെ, പക്ഷേ മീൻ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അതുപോലെ ഈ ഒരു മീനോ റോട്ടിയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾക്ക് കഴിക്കേണ്ടതല്ല. അപ്പോൾ മീനിൻ്റെ വില കുറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് മീനോ റോട്ടി തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ അരിൻ്റെ മാവൊക്കെ കുഴച്ചെടുക്കുമ്പോൾ ഉമ്മ പറഞ്ഞ് എന്തായാലും എനിക്ക് ഗോതമ്പിൻ്റെ മതി, അരി വേണ്ട. ഉമ്മക്ക് ഭയങ്കര പേടിയാണ് രാത്രി അരി ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ ഗോതമ്പിൻ്റെ മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ മോളാന്ന് അലീസ. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഉമ്മ ഞാൻ ഇതുപോലെ ഒന്ന് പരത്തിത്തരാം, ഫിഷെല്ലാം ഞാൻ വെച്ചുതരാമെന്ന്. പക്ഷേ ഞാൻ സമ്മതിക്കായിട്ടാണ്. അവൾക്കിഷ്ടമാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇതുപോലെ പരത്തിയെടുക്കാനൊക്കെ. ഞാൻ ചിലപ്പോൾ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുമ്പോൾ മോൾ അടുത്ത് തന്നെ വരും. എന്നിട്ട് ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു കോലും എന്താ പറയുക ഒരു ചപ്പാത്തിയുടെ മാവ് അവൾക്ക് കൊടുക്കും. കാരണം അവളൊന്ന് പരത്തി പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ ഈ മീനറോട്ടി മുഴുവനായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു 5-6 എണ്ണം ആയിട്ടുണ്ട്. ബാക്കി ഞാൻ എന്താ പറയുക നാളെ മോനിക്ക് സ്കൂൾ പോകുമ്പോൾ ലഞ്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനിക്ക് വേണ്ടിയിട്ടും. അതുപോലെ തന്നെ കുറച്ച് ഞാനവിടെ പരത്തി ഇതുപോലെ തന്നെ കവർ ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൊണ്ടുവന്നിട്ടുള്ള വെജിറ്റബിൾസൊക്കെ എടുത്ത് വെക്കാമെന്ന് വെച്ചു. അപ്പോഴേക്കന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ 8:30 മണിയായിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് അതിന് ശേഷം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കണം. അതായത് മല്ലിയില ഞാൻ ആദ്യം തന്നെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം ഇതേപോലെ ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ഓരോരോ പാത്രങ്ങളിലാക്കിയിട്ട് വെക്കുന്നത്. അതേപോലെ തന്നെയാണ് പുതിനയിലയും ചെയ്തെടുക്കുന്നത്. ഇതുപോലെയൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു രണ്ടാഴ്ച എന്തായാലും ഉണ്ടാവും. പുതിനയിലയും മല്ലിയിലയൊക്കെ രണ്ടാഴ്ച തന്നെ കേടുകൂടാണ്ട് തന്നെ എടുക്കാൻ പറ്റും. അത് നന്നായി കഴുകിയതിന് ശേഷം ഒരു തുണി കൊണ്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒപ്പിയെടുത്തിട്ടാണ് ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് ഓരോരോ പാത്രങ്ങളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. ചിലപ്പോൾ എന്തെങ്കിലും തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ മല്ലിയിലയും പുതിനയിലയും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു രീതിയിലൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെയാണ് ഒരുപാട് ഉപകാരപ്പെടുന്നത് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. കറിവേപ്പില മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചത്, എന്നാൽ കണ്ടപ്പോൾ വാങ്ങിച്ചു പോയതാണ്. കുറച്ച് പൊട്ടിക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ സാമ്പാർ പച്ചക്കറി വാങ്ങിച്ചിട്ട് അതിൽ അവർ ഉരുളക്കിഴങ്ങ് ഇട്ട് തന്നിട്ടില്ല. അതുപോലെ തന്നെ വൈതിരിങ്ങ അതൊന്നും അവരിട്ട് തന്നിട്ടില്ല. കാരണം ഞങ്ങൾക്ക് സാധാരണ എടുത്തു തരുന്ന ആളല്ല ഇന്ന് ഉണ്ടായിട്ടുള്ളത്. കാരണം ആൾ ഒരു മാറ്റമാണ്. അതുകൊണ്ടാണ് അയാൾക്ക് ഞാൻ വിചാരിക്കുന്നത് അവർക്കൊന്നും അറിയില്ല എന്നാണ് തോന്നുന്നത്. ഇനി എന്തായാലും പോയി കഴിഞ്ഞാൽ പറയാമെന്ന് വിചാരിച്ച്. അതുപോലെ തന്നെ കുറച്ച് തക്കാളി പച്ചമുളകൊക്കെ വാങ്ങി തക്കാളി എല്ലാം കഴുകി തുടച്ച് വെച്ച് പച്ചമുളകിൻ്റെ മുത്തിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതാ കുറച്ച് മുട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വരുമ്പം തന്നെ റേഷൻ കടയിൽ കയറിയിട്ട് റേഷൻ അരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നാളെ രാവിലേക്ക് വേണ്ടിയിട്ടുള്ള മീനറോട്ടിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോനിക്ക് സ്കൂളിൽ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെയാണ് ഞാനിത് ഇതേപോലെ ഒരു അടയാളം വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം മീനൊന്നും സ്കൂളിൽ കൊണ്ടുപോകണ്ടല്ലോ, അപ്പോൾ മീൻ മണക്കൂല മക്കൾ. അപ്പോൾ പ്ലെയിനായിട്ടൊന്ന് പരത്തിയെടുത്തതാണ് ഇത്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യാൻ.
അപ്പോൾ ഞാനിന്ന് വാങ്ങിച്ച് കൊണ്ട് വന്നിട്ടുള്ള സാധനങ്ങളെല്ലാം അതിന്റേതായ സ്ഥാനത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് നിങ്ങളൊക്കെ ഒരു ലൈക്ക് ഇടണേ.